കഴിഞ്ഞ കുറച്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണുകളായി ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ആക്രമണത്തിന് ഇരയായ ഒരു താരം. അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ നിറഞ്ഞിരുന്നു. താരം കളിക്കളത്തിലെത്തുമ്പോൾ തന്നെ ആളുകൾ ഇവനൊരു കോമഡി പീസ് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചിരുന്നു. അങ്ങനെ എല്ലാവരുടെയും വെറുപ്പിന് ഇരയായ ഒരു താരം. ആ താരത്തെ രാജസ്ഥാൻ റോയൽസ് അടുത്ത വർഷത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിലും അവരുടെ ടീമിൽ നിലനിർത്തുന്നു. ഈ മാനേജ്മെന്റിന് എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നാണ് ആരാധകർ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം പറഞ്ഞ കമൻറ്റ്. എന്തുകൊണ്ടാണ് ഈ താരത്തെ ഇത്ര വർഷമായി ടീം ചുമക്കുന്നത്? ഒന്നോ രണ്ടോ മത്സരത്തിലെ മികച്ച പ്രകടനം ഒഴിച്ചു നിർത്തിയാൽ 5 വർഷങ്ങളായി ടീമിന് യാതൊരുവിധ സംഭാവനയും നൽകാത്ത റിയാൻ പരാഗ് എന്ന താരത്തെക്കുറിച്ചാണ് ആരാധകർ ഇത്തരത്തിലുള്ളൊരു കമൻറ്റ് പറഞ്ഞത്. എന്നാൽ രാജസ്ഥാൻ റോയൽസ് വർഷങ്ങളായി യുവതാരങ്ങൾക്ക് വേണ്ടി ഒരുപാട് നിക്ഷേപങ്ങൾ നടത്തിയിട്ടുള്ള ടീമാണ്. അവർക്ക് റിയാൻ പരാഗിൻ്റെ കഴിവിൽ അത്രത്തോളം വിശ്വാസമുള്ളതുകൊണ്ടായിരിക്കണമല്ലോ 5 വർഷക്കാലവും അധികമൊന്നും മികച്ച പ്രകടനം നടത്താത്ത ഒരു താരത്തെ അവർ ടീമിൽ നിലനിർത്തി പോകുന്നത്. റിയാൻ പരാഗ് എന്തായാലും ഈ സീസണിൽ രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയത്. ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനം, സ്വഭാവത്തിലും പെരുമാറ്റത്തിലും വന്ന വലിയ മാറ്റങ്ങൾ. 4-ാം നമ്പറിൽ രാജസ്ഥാൻ റോയൽസിനായി ബാറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ റിയാൻ പരാഗ് ആകപ്പാടെ മാറിയിരുന്നു. സീസണിലെ 3 മത്സരത്തിലും അതിഗംഭീര പ്രകടനമാണ് റിയാൻ പരാഗ് നടത്തിയത്. നിലവിൽ ഓറഞ്ച് ക്യാപ് ഹോൾഡർ കൂടിയാണ് താരം. താരത്തിന്റെ തലയിലൊരു ഓറഞ്ച് ക്യാപൊക്കെ ഇരിക്കുമെന്ന് ആരാധകർക്ക് സ്വപ്നം പോലും കാണാത്ത കാര്യമായിരുന്നു. എന്തായാലും ഒരു കാലത്ത് താരത്തെ കൂവിയവരും താരത്തെ ട്രോളിയവരുമൊക്കെ അദ്ദേഹത്തിന് വേണ്ടി കയ്യടികൾ നൽകുകയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ അസിസ്റ്റന്റ് കോച്ച് ഷെയ്ൻ ബോണ്ട് ഇപ്പോൾ താരവുമായി ബന്ധപ്പെട്ടൊരു അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. അതിങ്ങനെയാണ്: എനിക്ക് റിയാൻ പരാഗിൽ വലിയ വിശ്വാസമുണ്ട്. അവൻ്റെ കഴിവ് അത്രത്തോളം മികച്ചതാണ്. നെറ്റ്സിലുൾപ്പെടെ അവൻ പലപ്പോഴും എന്നെ ഞെട്ടിക്കുന്ന പ്രകടനമൊക്കെ നടത്താറുണ്ട്. അവനെ കാണുമ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് മുംബൈ ഇന്ത്യൻസിൽ ജോയിൻ ചെയ്ത സൂര്യകുമാർ യാദവിനെ എനിക്ക് ഓർമ്മ വരുന്നു. അവന് സൂര്യകുമാർ യാദവിൻ്റെ ശൈലിയുണ്ട്. സൂര്യകുമാർ യാദവിൻ്റെ ഇപ്പോഴത്തെ ശൈലിയല്ല ഞാൻ പറയുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് അവൻ മുംബൈ ഇന്ത്യൻസിൽ എത്തിയ കാലത്തെ ശൈലിയാണ് ഞാൻ പറയുന്നത്. അത്തരത്തിൽ കളിക്കാൻ കെൽപ്പുള്ളൊരു താരമാണ് റിയാൻ പരാഗ്. അവൻ ഒരുപാട് മുന്നേറാൻ സാധിക്കും. ഇന്ത്യൻ ടീമിനായി അവൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അസിസ്റ്റന്റ് കോച്ചായ ഷെയ്ൻ ബോണ്ടിനെ പോലെ ഒരാളിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു പ്രശംസ കിട്ടിയാൽ റിയാൻ പരാഗ് അത്രത്തോളം പരിശ്രമിച്ചിട്ടുണ്ടാവണം. ട്രോളുകളെയും വിമർശനങ്ങളെയും ഒക്കെ മറന്ന എല്ലാത്തിനെയും കാറ്റിൽ പറത്തിക്കൊണ്ട് തൻ്റേതായ ദിവസം തിളങ്ങാൻ പറ്റുന്ന രീതിയിലുള്ളൊരു താരമായി റിയാൻ പരാഗ് ഇന്ന് മാറിക്കഴിഞ്ഞു. ഈ സീസണിൽ എന്തായാലും അതിഗംഭീരമായ പ്രകടനം താരത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ചിലപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വരാനിരിക്കുന്ന T20 ലോകകപ്പ് ടീമിലേക്ക് റിയാൻ പരാഗും തിരഞ്ഞെടുക്കപ്പെട്ടേക്കാം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.